ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരടിപൊളി payasam recipe ആയിട്ടാണ്. ചെറുപയർ പരിപ്പ് ഉപയോഗിച്ച് നല്ലൊരടിപൊളി pradhamanാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് വളരെ കുറവ് സമയം കൊണ്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഒരു പ്രഷർ കുക്കറിലേക്ക് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായി ഇത് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളർ മാറി വരുന്നത് കാണാം. ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് മാറ്റിവെക്കാം. വറുത്തെടുത്ത ചെറുപയർ നമ്മളൊന്ന് കഴുകി ഊറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ചേർക്കുക. ഇനി ഇത് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് വിസിലും ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അടുത്തതായി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായി നമുക്ക് രണ്ട് മീഡിയം കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പൗഡറാണ്, അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ ഉരുകിക്കിട്ടും. ഇനി ഇത് നന്നായി തിളക്കുന്നത് വരെ കാത്തിരിക്കുക. ഇതിവിടെ നന്നായി തിളച്ച് ശർക്കരപ്പാനി റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി ഇളക്കി തിളക്കുന്നത് വരെ കാത്തിരിക്കുക. ഇതിവിടെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായ ചേർത്ത് ഇളക്കി കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഏകദേശം ഒരു കപ്പോളം തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇതൊന്നിളക്കി തിളക്കാൻ വേണ്ടി വെക്കുക. ഇതിപ്പോൾ തിളച്ചു വരുന്നുണ്ട്. നമുക്കിനി രണ്ടാം പാൽ ചേർക്കാം. വീണ്ടും നന്നായി ഇളക്കിക്കൊടുത്ത് തിളക്കാൻ വെക്കുക. ഇനി ഇതുപോലെ തിളച്ചു വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളക്കാൻ കാത്തിരിക്കേണ്ടതില്ല. നമുക്കിത് നന്നായൊന്ന് ഇളക്കിക്കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ പായസം ഏകദേശം ഇവിടെ റെഡിയായിട്ടുണ്ട്. അവസാനമായി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാം. അതിനായി നമ്മൾ വേറൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഈ പായസം തയ്യാറാക്കാൻ. ഇനി എല്ലാം കൂടിയൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള നമ്മുടെ പായസം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.